ചപ്പാത്തി ചുടുന്നത് പോലെ തികച്ചും അനായാസമായിട്ടാണ് സുബിൻ കവിത എഴുതുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ വളരെ എളുപ്പമാണ്. അതായത് നമ്മൾ ചിട്ടപ്പെടുത്തിയ വരി, അതിൻ്റെ വൃത്തം, അതിനെ നമ്മൾ തിരിച്ചിടുന്നു, മറിച്ചിടുന്നു, കത്തിക്കുന്നു, അടച്ചു വെക്കുന്നു, കവിത തയ്യാർ. പക്ഷെ അങ്ങനെയല്ല. സുബിൻ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ ഉൾച്ചേർന്ന് പോകുന്ന ചില പൊള്ളിക്കുമിളച്ചിലുകളുണ്ട്. അതിൻ്റെ ചില തുടിപ്പുകളും തിണർപ്പുകളും പൊങ്ങലുകളുമൊക്കെയുണ്ട്. അതിൻ്റെ ആ ഒരു രസക്കൂടുണ്ട്.
അന്ത്യത്തിലാകട്ടെ അതിൻ്റെ അർത്ഥസമ്പുഷ്ടത നമ്മളുടെ മുമ്പിലേക്കിങ്ങനെ നിറഞ്ഞ് മൊരിഞ്ഞു വരും. ദാ ഇതുപോലെ.
നോക്കൂ, എത്ര അനായാസമായിട്ടാണ് ചെവിയിൽ വെള്ളം വീഴുന്നതിൻ്റെ ഗ്ലുമൊച്ചയിൽ നിന്ന് അയാൾ ഭൂമിയുടെ മെല്ലെക്കറങ്ങൽ എന്ന പ്രപഞ്ച സത്യത്തിലേക്ക് പേന കൊണ്ട് പാലം പണിയുന്നത്. അങ്ങനെ ചെവിക്കുള കവിതയിൽ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വന്ന് കുറച്ച് വെള്ളം കൂടി ചെവിയിലേക്കൊഴിച്ച് തല പിടിച്ചൊന്ന് ചിരിക്കുന്നത്. എനിക്കെൻ്റെ മുത്തശ്ശി ഓർമ്മ വന്നു. പുഴയിൽ കുളിക്കുമ്പോൾ ഈ കാര്യം അടിക്കടി സംഭവിക്കുമായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറയും, എടാ ചെവിയിൽ വെള്ളം പോയാൽ മറുവെള്ളം ഒഴിച്ചാൽ മതി, മറുചെവിയിൽ വെള്ളമൊഴിച്ചാൽ മതി എന്ന് പറയുമായിരുന്നു. ആ ഓർമ്മയിലേക്ക് ഈ കുളത്തിലൂടെ ഞാൻ യാത്ര ചെയ്തു പോകുന്നു. അകാലത്തിൽ വറ്റിപ്പോയ രണ്ട് കുളങ്ങൾ. സുബിൻ്റെ കുളക്കവിത.